ഇത് നമ്മുടെ നേപ്പാളിലെ ബീഹാർ നേപ്പാൾ ബോർഡറിന്റെ അതിർത്തിയിൽ നിന്ന് 27 കിലോമീറ്റർ ഇപ്പുറത്താണ് സിമ്ര എന്ന സ്ഥലത്തിന്റെ പേര്. ഇവിടെ ഒരു എയർപോർട്ടൊക്കെ ഉണ്ട്. നമ്മളപ്പോൾ ബീഹാർ കൂടി വരുമ്പോൾ നമുക്ക് പ്രവേശിക്കേണ്ട സ്ഥലത്തിന്റെ പേര് റെക്സോളാണ്. റെക്സോളിലൂടെ നമുക്ക് കയറാനും നമ്മൾ സുനോലി വഴി കയറുമ്പോൾ അതേ പ്രോസസ്സാണ്. നേപ്പാളിലെ എല്ലാ ബോർഡറിന്റെ അടുത്തും നമുക്ക് ഡൊമസ്റ്റിക് എയർപോർട്ടുകളുണ്ട്. ഇവിടെ നിന്നും 15 മിനിറ്റ് കൊണ്ട് നമുക്ക് കാഠ്മണ്ഡു എത്താൻ പറ്റും. സിമ്ര എയർപോർട്ടിൽ നിന്ന് 2500 രൂപ ഇന്ത്യൻ കൊടുത്തു കഴിഞ്ഞാൽ ടിക്കറ്റ് കിട്ടും. 15 മിനിറ്റ് ദൂരമുള്ളൂ. ഇവിടുന്ന് നമുക്ക് കൽക്കട്ടയ്ക്ക് പോകാൻ എളുപ്പമുണ്ട്. അതായത് നമ്മുടെ വീട്ടിൽ നിന്ന് 120 കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബീഹാർ ബോർഡർ എത്തും. 100 കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൽക്കട്ടയ്ക്ക് പോകാനുള്ള വഴിയെത്തും. കൽക്കട്ട ബോർഡറായ കാക്കടിവിട്ടയിൽ നമുക്ക് ഭൂട്ടാൻ പോകാനും സിക്കിം പോകാനും മേഘാലയ, ഷില്ലോങ്, അതായത് നോർത്ത് ഈസ്റ്റ് പോകാനും നമുക്ക് എളുപ്പമുണ്ട്. അപ്പം നമ്മുടെ നേപ്പാളിലെ ബീഹാർ ബോർഡറിന്റെ പേര് റെക്സോൾ എന്നാണ്. പക്ഷെ നാട്ടിൽ നിന്നും വരുമ്പോൾ നമുക്ക് 2 ട്രെയിൻ കയറണം. അതാണ് നമുക്കൊരു ബുദ്ധിമുട്ടുള്ളത്. കൽക്കട്ട വരെ ഇറങ്ങിയിട്ട് കൽക്കട്ടയിൽ നിന്ന് നമുക്ക് വേറെ ട്രെയിൻ കയറി വരേണ്ടി വരും. അപ്പൊ നമുക്ക് ബീഹാർ വഴിയും കൽക്കട്ട വഴിയും ഉത്തർപ്രദേശിലെ സുനോലി വഴിയും ഉത്തരാഖണ്ഡിലെ ബൻബാസ് വഴിയും അതേപോലെ ലക്നൌവിൽ ഇറങ്ങിയിട്ട് നമുക്ക് നേപ്പാൾഗഞ്ച് വഴിയും നമുക്കങ്ങനെ നേപ്പാളിലേക്ക് കയറാൻ വഴികളുണ്ട് കേട്ടോ. എല്ലാ ബോർഡറിന്റെ അടുത്ത് തന്നെ ഡൊമസ്റ്റിക് എയർപോർട്ടും ഉണ്ട്.